Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
മണലാടിയിൽ കാട്ടാനയിറങ്ങി നാശനഷ്ടം വരുത്തിയതായി പരാതി. പാറപ്പുറം മുക്കിലക്കാട് പ്രദേശത്താണ് കാട്ടാനയിറങ്ങിയത്. പ്രദേശത്ത് തുടർച്ചയായി മൂന്നാം ദിവസമാണ് കാട്ടാനയിറങ്ങി മരങ്ങളും വാഴ, കവുങ്ങ് തുടങ്ങിയ കൃഷികളും നശിപ്പിക്കുന്നത്.
നമ്മൾ ഇന്നലെ രാത്രിയാണ് ഇപ്പോൾ ഈ ആനയുടെ സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് സൗണ്ട് കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ആനേനെ കണ്ടത്. ആന ഈ വാഴ പിടിച്ച് വലിക്കുമ്പോഴാണ് സൗണ്ട് കേട്ടത്. അപ്പോൾ ഞങ്ങൾ ടോർച്ചടിച്ചു, സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ നേരെ ബാക്കിലേക്ക് ഓടിപ്പോവുക ചെയ്ത്. ആനയുടെ ബാക്ക് നന്നായിട്ട് കണ്ടു നമ്മൾ. അവിടെ ഒരു പ്ലാവിൻ്റെ മുകളിലത്തെ രണ്ട് ചക്ക, പിന്നെ അവിടെ ഒരു ഈന്തപ്പനയുടെ പട്ട, പിന്നെ ഇവിടെ മൂന്നാലഞ്ച് വാഴ, ഇത്രയും കൂടുതൽ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ആന അപ്പളേക്ക് ഓടിപ്പോയി സൗണ്ട് കേൾക്കൊണ്ട്. കവുങ്ങൊന്നും പിന്നെ കൂടുതൽ നശിപ്പിച്ചിട്ടില്ല. നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ ഭാഗത്തേക്ക് വരാതിരിക്കാനുള്ളൊരു ഇതാണ് വേണ്ടത് ആന. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഈ വീടിൻ്റെ അങ്ങേ സൈഡിൽ വന്നു ഈർമ്പനൊക്കെ തട്ടിമറിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പുറത്ത് വന്നു ആന. ഇതേമാതിരി ഡെയിലി വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കൃഷി ചെയ്യലും പിന്നെ അടുത്തുള്ള വീടുകളൊക്കെ ചെറിയ ചെറിയ വീടുകളാണ്, ഒക്കെ മൺകട്ട അതുള്ള വീടുകളാണ്, അവർക്കും ബുദ്ധിമുട്ടാണ്.
പാറപ്പുറം കുന്നിന്മേൽ വീട്ടിൽ കെ വി വിശ്വംഭരന്റെ വളപ്പിലാണ് ഏറ്റവും കൂടുതൽ നാശം സംഭവിച്ചിട്ടുള്ളത്. തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണമെന്നും കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തുമോ എന്ന ആശങ്കയിലാണ് തങ്ങളെന്നും പരിസരവാസികൾ പറയുന്നു.
ഫോറസ്റ്റുകാർ എന്തായാലും ഇതിന് നല്ലൊരു നടപടി എടുക്കണം. ഇവിടെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്, ഭയങ്കര അവർ വയസ്സായ ആൾക്കാരുണ്ട്. ഇവർക്ക് നാളെ ഇപ്പോൾ രണ്ട് നാല് വാഴ ഇവിടെ പോയിട്ടുള്ളൂ. ഇപ്പോൾ നാളെ മനുഷ്യജീവന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളിതൊന്നല്ല, ഫോറസ്റ്റുകാർ പറയുമ്പോൾ അവർ വന്ന് നോക്കി പോവുക എന്നല്ലാതെ വേറെ ഒരു ഇതുമില്ല. ഒരു ശാശ്വത പരിഹാരം എന്തായാലും കാണണം, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കുടുംബങ്ങൾ കുറേ ഉണ്ട്, അതിൽ കുട്ടികളുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്. ഇവർക്ക് രാത്രി പുറത്തിറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പോൾ ജനങ്ങൾ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി ഫോറസ്റ്റും ഇതിന് മുൻകൈ എടുത്ത് നടക്ക് ചെയ്യുന്നെ വേണം.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റ് ബന്ധപ്പെട്ട അധികാരികളും പ്രദേശത്ത് ആനയിറങ്ങാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
അങ്ങനെ അസുരംകുണ്ട് ഭാഗത്തുനിന്ന് കിഴക്കോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ വനപ്രദേശത്ത് കാട്ടാനകളിറങ്ങി അതിൻ്റെ പരിസര പ്രദേശത്തുള്ള എല്ലാവരും ഭയവിഹുലരായിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് ഇന്ന് ആന ഇറങ്ങി കൃഷി അതുപോലെ തന്നെ മരങ്ങൾ മറ്റുള്ള എല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാവണമെന്നാണ് ഈ സമീപവാസികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ രാത്രിയിലും പകലും ഇവിടെയുള്ളവരെല്ലാം ഉറങ്ങാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണെന്നുള്ളത്. അതിനൊരു പരിഹാരം കാണണം. ആന അങ്ങനെ ദിവസേന ഇറങ്ങി വന്ന് ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശക്തമായ ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.